നമസ്കാരം പ്രിയപ്പെട്ടവരെ, പലരുടെയും ഫോണിൽ ഇതെങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നിട്ടൊരു ശല്യമായിട്ട് തോന്നാറുണ്ടോ? നമ്മൾ കയറുന്ന പലവിധ സൈറ്റിൻ്റെയും അവർ ഇടുന്ന പുതിയ പുതിയ ന്യൂസിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഈ കാണുന്നത്. ഇതെങ്ങനെയാണ് വരുന്നത്? നമ്മൾ തന്നെ പല സൈറ്റിലും പോണ സമയത്ത് ഇതെങ്ങനെ നോട്ടിഫിക്കേഷൻ വേണോ നിങ്ങൾക്കെന്ന് ചോദിക്കും. നമ്മൾ എന്ത് ചെയ്യും? അലോന്ന് കൊടുക്കും അല്ലേ? അതുകൊണ്ടാണ് അവർ ഒരു പുതിയ ന്യൂസ് കാര്യങ്ങൾ ഇടുന്ന സമയത്ത് നമുക്കത് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നത്. എന്നാൽ പലപ്പോഴും ഇതൊരു ശല്യമായിട്ട് തോന്നാറുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? നമുക്കിതെല്ലാം ഒഴിവാക്കാം. ഗൂഗിൾ ക്രോം എടുക്കുക, മുകളിൽ 3 കുത്ത് കണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് എടുക്കുക, അതിൽ നോട്ടിഫിക്കേഷൻ കണ്ടോ, ഇതിൽ നമ്മൾ അലോ കൊടുത്തിട്ടുള്ള എല്ലാ സൈറ്റിൻ്റെയും അതിലിങ്ങനെ കിടക്കുന്നുണ്ടാകും. ഇതിൽ ആവശ്യമില്ലാത്തതെല്ലാം നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ അത്തരം സൈറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. ഇനി ഒരു പുതിയ സൈറ്റിൽ കയറുന്ന സമയത്ത് ഇങ്ങനെ വരുമ്പോൾ അതിൽ വേണമെങ്കിൽ മാത്രം അലോന്ന് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. ഓക്കെ.